All India Medical Institute. Call nine double four seven double three four nine five zero.
ഈ വർഷത്തെ നാല് സൂപ്പർ മൂണുകളിൽ ഏറ്റവും വലിയ സൂപ്പർ മൂണ് ഇന്ന് രാത്രി ആകാശത്ത് ദൃശ്യമാകും. ആഗസ്റ്റ് പന്ത്രണ്ടിനാകും അടുത്ത സൂപ്പർ മൂണ് പ്രത്യക്ഷപ്പെടുകയെന്ന് നാസയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് അറിയിച്ചു. ചന്ദ്രൻ അതിന്റെ ഭ്രമണപഥത്തിൽ ഭൂമിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഘട്ടത്തിലാണ് സൂപ്പർ മൂണ് സംഭവിക്കുന്നത്. ഈ സമയത്ത് ചന്ദ്രൻ സാധാരണയേക്കാൾ ഏറെ വലുപ്പത്തിലും വെളിച്ചത്തിലും കാണാനാകും. ഇന്ന് അർദ്ധരാത്രി പന്ത്രണ്ടോടെ ദൃശ്യമാകുന്ന സൂപ്പർ മൂണ് വെള്ളിയാഴ്ച രാത്രി വരെ ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും പൂർണ്ണമായും ദർശിക്കാനാകും. ജൂലൈയിൽ കാണുന്ന സൂപ്പർ മൂണ് ബക്ക് മൂണ് എന്നും തണ്ടർ മൂണ് എന്നും അറിയപ്പെടും. ആണ് മാനുകളിൽ ബക്ക് പുതിയ കൊമ്പുകൾ വളരുന്ന സമയമായതിനാലാണ് ഇവയെ ബക്ക് മൂണ് എന്ന് വിളിക്കുന്നത്. ജൂൺ പതിനാലിനായിരുന്നു ഈ വർഷത്തെ മറ്റൊരു സൂപ്പർ മൂണായ സ്ട്രോബെറി മൂണ് ആകാശത്ത് ദൃശ്യമായത്. സ്ട്രോബെറി മൂണിന്റെ ദൃശ്യങ്ങൾ ഏറെ വൈറലായിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി evening Kerala news channel subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ.